എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് ഗോതമ്പ് പൊടി കൊണ്ടുണ്ടാക്കുന്ന വളരെ ക്രിസ്പിയായ ഡയമണ്ട് കട്ട്സിൻ്റെ റെസിപ്പിയാണ്. വളരെ ടേസ്റ്റിയായ സ്നാക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം മാവ് കുഴച്ചെടുക്കാം. അതിനായി 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇതൊരു ബൗളിലേക്ക് മാറ്റാം. 2 ടേബിൾ സ്പൂൺ റവ, 1 ടീസ്പൂൺ എള്ള്, 1 ടീസ്പൂൺ അയമോദകം എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ക്രഷ് ചെയ്തിട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാം. 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്യാം. നെയ്യും മാവും നന്നായി മിക്സ് ആവണം. നന്നായി മിക്സ് ചെയ്ത ശേഷം ഉരുളയാക്കാൻ പറ്റണം. ഇതിപ്പോൾ കറക്റ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളം തളിച്ച് കുഴച്ചെടുക്കാം. ചപ്പാത്തിയേക്കാൾ കുറച്ച് കട്ടിയുള്ള മാവാണ് വേണ്ടത്. ഏകദേശം 1 കപ്പ് ഒഴിച്ചിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഇനി നന്നായി കുഴച്ചെടുക്കാം. കയ്യിൽ കുറച്ച് എണ്ണ തേച്ചിട്ടുണ്ട്. കുഴച്ചെടുക്കാം.
മാവ് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. 5 മിനിറ്റ് റെസ്റ്റിനായി വെക്കാം. മാവ് റെഡി ആയിട്ടുണ്ട്. ചെറിയ ഉരുളകളാക്കാം. കനം കുറഞ്ഞ് പരത്തിയെടുക്കാം. ഈ ഒരു കനത്തിലാണ് പരത്തേണ്ടത്. ഈ ഡയമണ്ട് ഷേപ്പിൽ മുറിച്ചെടുക്കാം. ഇതുപോലെ എല്ലാം മുറിച്ചെടുക്കാം. കത്തി കൊണ്ടെടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി എളുപ്പമാണ്. റെഡി ആയിട്ടുണ്ട്, വറുത്തെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്, ഇടാം. ലൈറ്റായിട്ട് കളറും മാറിയിട്ടുണ്ട്. ഇത്രയും മതി, ഇതെടുക്കാം. വളരെ ടേസ്റ്റിയായ ഗോതമ്പ് പൊടി സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. അരമണിക്കൂർ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന റെസിപ്പിയാണ്. നല്ല ക്രിസ്പി ആയിരിക്കും, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.